എല്ലാവർക്കും വീണ്ടും സ്വാഗതം. തമിഴ്നാട്ടിലെ ശങ്കരൻകോവിൽ, ശ്രീവില്ലിപുത്തൂർ, തിരുപ്പരംകുന്ദ്രം എന്നീ സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ തമിഴ്നാട്ടിലെ ക്ഷേത്ര നഗരമായ മധുരയിലെത്തിയിരിക്കുകയാണ്. മധുരയിൽ ക്ഷേത്രത്തിനടുത്ത് തന്നെയുള്ള ശബരീഷ് പ്ലാസ എന്ന ഹോട്ടലിലാണ് ഞങ്ങളുടെ താമസം. അവിടെ നിന്ന് നമ്മൾ ക്ഷേത്രം കാണുന്നതിനായിട്ട് പോവുകയാണ്. തമിഴ്നാട്ടിലെ മധുരയിൽ വൈഗ നദിയുടെ തെക്കേ കരയിലാണ് ഈ ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രം, മധുര മീനാക്ഷി അമ്മൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ മധുര നഗരത്തിന്റെ ഏകദേശം മധ്യഭാഗത്ത് തന്നെയാണ് ഈ ക്ഷേത്രം ഉള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയങ്ങളിൽ ഒന്നാണ് ഇത്. ദ്രാവിഡ വാസ്തുവിദ്യയുടെ മകുടോദാഹരണമാണ് ഇവിടുത്തെ ഗോപുരങ്ങളെല്ലാം. നാല് ഭാഗത്തും ഗോപുരങ്ങളുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ മധുര മീനാക്ഷിയമ്മൻ ക്ഷേത്രം. 3500-ഓളം വർഷത്തെ പഴക്കമുള്ള മധുര മീനാക്ഷി ക്ഷേത്രം ലോകത്തിലെ തന്നെ വിസ്മയങ്ങളിൽ ഒന്നാണ്. 15 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ക്ഷേത്രം 14 ഗോപുരങ്ങൾ കൊണ്ടും 4500-ഓളം തൂണുകളാലും പ്രസിദ്ധമാണ്. 6-ാം നൂറ്റാണ്ടിലെ ഗ്രന്ഥങ്ങളിലെല്ലാം ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിക്കപ്പെടുന്നുണ്ട്. എന്നാൽ 14-ാം നൂറ്റാണ്ടിലെ ഇസ്ലാമിക അധിനിവേശ കാലത്ത് ഇവിടം വലിയ തോതിൽ നശിപ്പിക്കപ്പെടുകയുണ്ടായി. പിന്നീട് 16, 17 നൂറ്റാണ്ടുകളിൽ ഹിന്ദു നായക് രാജവംശത്തിന്റെ ഭരണാധികാരിയായിരുന്ന വിശ്വനാഥ നായക്കാണ് ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചത്. നഗര കേന്ദ്രീകൃത സ്ക്വയറുകളായും അവയ്ക്ക് ചുറ്റുമുള്ള റിംഗ് റോഡുകളായിട്ടൊക്കെയാണ് ഈ നഗരത്തെ ക്രമീകരിച്ചിരിക്കുന്നത്. ഉദിച്ചു വരുന്ന സൂര്യനെ അഭിവാദ്യം ചെയ്യുവാൻ തക്കവണ്ണം ക്ഷേത്രം കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഉള്ളത്. 1623, 1655 കാലഘട്ടത്തിൽ തിരുമല നായ്ക്കൻ എന്ന രാജാവിന്റെ കാലത്താണ് ക്ഷേത്രം ഇപ്പോഴുള്ള നിലയിൽ വികസിപ്പിച്ചത്. ഈ ക്ഷേത്രത്തിലെ ശ്രീകോവിലുകൾ 3 നിര മതിലുകളാൽ സംരക്ഷിച്ചിരിക്കുകയാണ്. ഓരോ മതിലിനും 4 കവാടങ്ങൾ വീതമുണ്ട്. ഈ കവാടങ്ങളെല്ലാം ഗോപുരങ്ങളുമുണ്ട്. ഇതുകൂടാതെ മറ്റ് 2 ഗോപുരങ്ങളും ഉൾപ്പെടെ 14 ഗോപുരങ്ങളാണ് ഈ ക്ഷേത്ര സമുച്ചയത്തിൽ ഉള്ളത്. ഇതിൽ ഏറ്റവും ഉയരം കൂടിയത് 170 അടി ഉയരമുള്ള തെക്കേ ഗോപുരമാണ്. ഓരോ ഗോപുരവും ഒരു ബഹുനില ഘടനയാണുള്ളത്. ശോഭയുള്ള നിറങ്ങളാൽ വരച്ച ശില്പങ്ങൾ കൊണ്ട് പൊതിഞ്ഞതാണ് ഓരോ ഗോപുരങ്ങളും. 4 രാജഗോപുരങ്ങൾ 9 നിലകൾ വീതമുള്ളതാണ്. 7 നിലകളുള്ളതാണ് ചിത്തിരൈ ഗോപുരം എന്നറിയപ്പെടുന്നത്. 5 നിലകൾ വീതമുള്ള 5 ഗോപുരങ്ങളും 3 നിലകൾ വീതമുള്ള 2 ഗോപുരങ്ങളും ഓരോ നിലകളുള്ള 2 ഗോപുരങ്ങളും അടക്കം 14 ഗോപുരങ്ങളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്.
പുറം ഗോപുരങ്ങളിൽ മാത്രം ഏകദേശം 4000 പുരാണ കഥകൾ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. 170 അടി ഉയരമുള്ള തെക്കേ ഗോപുരത്തിൻ്റെ മാതൃകയാണ് തമിഴ്നാടിൻ്റെ ഔദ്യോഗിക മുദ്രയിലുള്ളത് എന്നും പറയപ്പെടുന്നുണ്ട്. ഐതിഹ്യമനുസരിച്ച് ആദിപരാശക്തിയായ ശ്രീ പാർവതിയുടെ ഒരു അവതാരമാണ് മീനാക്ഷി അമ്മൻ. പാർവതി ദേവിക്ക് പരമശിവനേക്കാൾ പ്രാധാന്യം കൽപ്പിക്കുന്ന ഭാരതത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് മധുരൈ മീനാക്ഷി ക്ഷേത്രം. പരാശക്തിയുടെ ഭക്തരായിരുന്ന പാണ്ഡ്യരാജാവ് മാളവ്യധ്വജൻ്റെയും ഭാര്യ കാഞ്ചനമാലയുടെയും മകളായി ജനിച്ച മീനാക്ഷി അസാധാരണമായ കഴിവുകളുള്ളവളും ശ്രീ പാർവതി ദേവിയുടെ അവതാരവുമായിരുന്നു. യാത്രയിൽ തൽപരയായിരുന്ന മീനാക്ഷി കൈലാസത്തിൽ വെച്ച് ശിവനെ കണ്ടുമുട്ടുകയും പിന്നീട് ശിവനെയും കൂട്ടി മധുരയിൽ തിരിച്ചെത്തുകയും ചെയ്തു. മീനാക്ഷിയുടെയും സുന്ദരേശ്വരൻ്റെയും വിവാഹം ഇവിടെ വെച്ച് വിപുലമായി നടന്നു. ഭൂമിയിലെ ഏറ്റവും വലിയ ആഘോഷമായിരുന്ന മീനാക്ഷി സുന്ദരേശ്വര വിവാഹത്തിൽ ദേവിയുടെ സഹോദര സ്ഥാനത്ത് നിന്നുകൊണ്ട് മഹാവിഷ്ണു വിവാഹം നടത്തുകയും സർവചരാചരങ്ങളും ദേവീദേവന്മാരും ഋഷീശ്വരന്മാരും പങ്കെടുക്കുകയും ചെയ്തു. വിവാഹവേളയിൽ ലക്ഷ്മിയും സരസ്വതിയും മീനാക്ഷിയുടെ ഇരുവശത്തുമായി നിലകൊണ്ടു. വിവാഹശേഷം രാജ്ഞിയായി അവരോധിക്കപ്പെട്ട മീനാക്ഷിയും സുന്ദരേശ്വരനും വർഷങ്ങളോളം മധുരൈ രാജ്യം ഭരിച്ചെന്നും ഒടുവിൽ ഭക്തരെ അനുഗ്രഹിക്കുന്ന രൂപത്തിൽ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നുവെന്നുമാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായ ചിത്തിരൈ ബ്രഹ്മോത്സവത്തിലെ തിരുക്കല്യാണത്തിൽ മീനാക്ഷിയുടെയും ഭഗവാൻ സുന്ദരേശ്വരരുടെയും വിശുദ്ധ വിവാഹത്തെ പുനരാവിഷ്കരിക്കുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് 10 ദിവസം നീളുന്ന ഈ മീനാക്ഷി തിരുക്കല്യാണ ഉത്സവം നടക്കുന്നത്. ഇവിടെ ശിവഭഗവാനും മീനാക്ഷി അമ്മനും പ്രത്യേകമായി 2 ശ്രീകോവിലുകൾ ഉണ്ട്. രണ്ടും കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഉള്ളത്. ദേവീക്ഷേത്രം തെക്കുവശത്താണ്, വലിയ ശിവക്ഷേത്രം വടക്ക് ഭാഗത്തും. സുന്ദരേശ്വരൻ്റെ ശ്രീകോവിൽ കിഴക്കേ ഗോപുരത്തിന് നേരെയാണ് ഉള്ളത്. ശ്രീകോവിലിൻ്റെ മുകളിലുള്ള ഗോപുരം സ്വർണം പൂശിയതുമാണ്. 1516 ക്ഷേത്ര വിപുലീകരണ സമയത്ത് തീർത്ഥാടകർക്ക് മുങ്ങിക്കുളിക്കുവാനായി നിർമ്മിച്ച കുളത്തിൽ സ്വർണ്ണത്താമര സ്ഥാപിച്ചിട്ടുള്ളതിനാൽ ഇതിനെ പൊൻ താമരക്കുളം എന്നും വിളിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ വിവിധ ഫൗണ്ടനുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിനകത്ത് വിവിധ ആവശ്യങ്ങൾക്കുള്ള നിരവധി മണ്ഡപങ്ങൾ ഉണ്ട്. ഇതിൽ 985 തൂണുകളുള്ള 1000 കാൽ മണ്ഡപം എന്നറിയപ്പെടുന്നത് വളരെ പ്രശസ്തമായൊരു മണ്ഡപമാണ്. ഓരോ തൂണുകളിലും വ്യത്യസ്തങ്ങളായ കൊത്തുപണികളാണ് ഉള്ളത്. ആരെയും വിസ്മയിപ്പിക്കുന്ന കൊത്തുപണികളും കലാചാരുതയുമാണ് ഇവിടെ. അതിശയകരമായ മ്യൂസിക് പില്ലറും ഇവിടെയുണ്ട്. 1569 ഈ മണ്ഡപം നിർമ്മിച്ചത്. ഇതൊരു വാസ്തുവിസ്മയം തന്നെയാണ്. ഈ മണ്ഡപം ഇപ്പോൾ ഒരു ക്ഷേത്ര മ്യൂസിയമായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
ക്ഷേത്ര മതിലിനകത്തേക്ക് വീഡിയോ ക്യാമറകളോ മൊബൈലോ ഒന്നും തന്നെ കൊണ്ടുപോകാൻ അനുവദിക്കുന്നില്ല. അതിനാൽ ഉള്ളിലുള്ള യാതൊരു ചിത്രങ്ങളും എടുക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെ മധുരൈ മീനാക്ഷി ക്ഷേത്രത്തിലെ വിസ്മയപരമായ കാഴ്ചകൾക്ക് ശേഷം നമ്മൾ അടുത്ത സ്ഥലമായ ട്രിച്ചിയിലെ ശ്രീരംഗത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളും വീഡിയോകളൊക്കെയുമായിട്ട് വീണ്ടും ഞാൻ വരാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.